കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനേ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ.
ഭാഗവത കഥകൾ 159. ദ്രൗപദീ പരിണയത്തിനു ശേഷം ഹസ്തിനപുരിയിലേക്ക് തിരിച്ചെത്തിയ പാണ്ഡവരെ ധൃതരാഷ്ട്രർ ഖാണ്ഡവപ്രസ്ഥം എന്ന ദൂരപ്രദേശത്തേക്ക് പറഞ്ഞയച്ചു. കുരുവംശത്തിന്റെ പണ്ടുകാലത്തുള്ള തലസ്ഥാന നഗരമായിരുന്നു അതെന്നും പാണ്ഡു എപ്രകാരമാണോ ഹസ്തിനപുരിയെ മികച്ച നഗരങ്ങളിലൊന്നാക്കിയത് അതേപോലെ പാണ്ഡവർക്ക് ഖാണ്ഡവപ്രസ്ഥത്തെ മികച്ച ഒരു നഗരമാക്കി മാറ്റി രാജഭരണം പുനരാരംഭിക്കാൻ കഴിയും എന്നുമായിരുന്നു ധൃതരാഷ്ട്രർ ഇതിന് പറഞ്ഞ നീതി. പുതിയ നഗരത്തിൽ ചുവടുറപ്പിക്കാനെത്തിയ പാണ്ഡവരെ സന്ദർശിക്കാനായി ശ്രീകൃഷ്ണൻ എത്തി. ശ്രീകൃഷ്ണനെ ഗാഢമായി പുണർന്ന കുന്തിദേവി ഇങ്ങനെ പറഞ്ഞു: ഭഗവാനെ വാസുദേവ, അനാഥരായ ഞങ്ങളെ കാണാനായി ആപദ്ബാന്ധവനായ നീ എത്തിയല്ലോ. പരമാത്മസ്വരൂപനാണ് നീ എന്നെനിക്കറിയാം. നീ ഞങ്ങളോടൊപ്പമുണ്ടെങ്കിൽ എത്ര വലിയ ദുഃഖവും സഹിക്കാൻ കഴിയും എന്നൊരു വിശ്വാസവും എനിക്കുണ്ട്. എത്ര ആപത്തിൽ നിന്നുമാണ് നീ ഞങ്ങളെ രക്ഷിച്ചിരിക്കുന്നത് എന്നും ഞങ്ങളുടെ രക്ഷ നീയാണ് എന്നും എനിക്കുറപ്പാണ്. കംസനെ വധിച്ച് മധുരയിൽ മടങ്ങിയെത്തിയ ശേഷം നീ ആദ്യം തന്നെ ചെയ്തത് അക്രൂരനെ ഹസ്തിനപുരത്തിലേക്ക് അയക്കുക എന്നതാണല്ലോ. നിനക്ക് ഞങ്ങളോട് സ്നേഹമുണ്ടെന്ന വിശ്വാസം മാത്രമാണ് എനിക്കിത്രനാളും ജീവിക്കാൻ തന്നെ പ്രചോദനം നൽകിയത്. അതുകൊണ്ട് കുറേക്കാലം ഞങ്ങൾക്കൊപ്പം താമസിക്കുക. എന്റെ പുത്രന്മാർക്ക് രാജ്യഭരണത്തിൽ പരിശീലനം നൽകുക. കുന്തിദേവിയുടെ ഈ വാക്കുകൾ കേട്ട് യുധിഷ്ഠിരൻ ശ്രീകൃഷ്ണനെ പ്രണമിച്ചുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു: ദീർഘകാലമായി തപസ്സു ചെയ്ത മഹർഷിമാർക്ക് പോലും ദുർലഭമാണ് അങ്ങയുടെ ദർശനം. അങ്ങനെയുള്ള അങ്ങ് ഞങ്ങൾക്ക് ദർശനം തന്നപ്പോൾ തന്നെ ഞങ്ങളുടെ ജീവിതം ധന്യമായിരിക്കുന്നു. ഞങ്ങൾക്കൊപ്പം കുറച്ചുകാലം അങ്ങ് താമസിക്കുകയാണെങ്കിൽ അതിൽപരം സന്തോഷം മറ്റെന്താണുള്ളത്? മുജ്ജന്മത്തിൽ ഏതോ മഹാപുണ്യം ഞങ്ങൾ ചെയ്തതുകൊണ്ടാവാം ഇങ്ങനെയൊക്കെ അനുഗ്രഹം ഞങ്ങൾക്ക് ലഭിക്കുന്നത് എന്നു മാത്രമേ എനിക്ക് ചിന്തയുള്ളൂ. ദ്രൗപദി ഉൾപ്പെടെ എല്ലാവരും ശ്രീകൃഷ്ണനെ വന്ന് നമസ്കരിച്ചു. അങ്ങനെ തന്റെ സമപ്രായക്കാരനായ അർജുനനുമൊത്ത് ശ്രീകൃഷ്ണൻ അവിടെ മഴക്കാലം മുഴുവൻ താമസിക്കാൻ തീരുമാനിച്ചു.
പുതിയ ഒരു നഗരമായ ഖാണ്ഡവപ്രസ്ഥ നഗരം പണിതുയർത്താൻ ശ്രീകൃഷ്ണൻ വിചാരിക്കുകയും ചെയ്തു. അങ്ങനെ പുതിയ നഗരി എപ്രകാരം സൃഷ്ടിക്കണം മുതലായ ചർച്ചകളുമായി അർജുനനുമൊത്ത് ശ്രീകൃഷ്ണൻ പലവിധ ചർച്ചകളിലും പ്രവർത്തികളിലും മുഴുകി. യമുനാ നദിയുടെ തീരത്ത് കാട്ടുമൃഗങ്ങളെ വേട്ടയാടുകയായിരുന്നു ഇതിലൊന്ന്. പുലികൾ, കാട്ടുപന്നികൾ, കടുവകൾ, കരടികൾ എന്നിങ്ങനെ പലതരം മൃഗങ്ങൾ അവിടെയുണ്ടായിരുന്നു. ക്രൂരസ്വഭാവമുള്ള കാട്ടുമൃഗങ്ങളെ കൊന്നൊടുക്കിയും സൗമ്യരായ മാനുകൾക്കും മയിലുകൾക്കും ഒപ്പം കളിച്ചും അവർ അവിടെ സരസമായി സമയം കഴിച്ചു. ഒരു ദിവസം നേരം വൈകിത്തുടങ്ങിയപ്പോൾ ക്ഷീണം മാറ്റാനായി പുഴയിൽ നിന്ന് കൈക്കുമ്പിളിൽ വെള്ളം കുടിച്ച് പുൽമെത്തമേൽ കിടക്കുമ്പോഴാണ് യമുനാനദിക്കക്കരെ ഒരു ചെറിയ ആശ്രമത്തിൽ സുന്ദരിയായ ഒരു യുവതി തപസ്സു ചെയ്യുന്നത് കണ്ടത്. അതിസുന്ദരിയായ അവൾ ആശ്രമത്തിൽ ഒറ്റയ്ക്കാണെന്ന് വ്യക്തമായിരുന്നു. അതിലാവണ്യവതിയായ ഒരു യുവതി എന്തിനാണ് പുഴക്കരയിൽ ഇങ്ങനെ ഒറ്റയ്ക്ക് തപസ്സു ചെയ്യുന്നത് എന്ന് ആകാംക്ഷ തോന്നിയപ്പോൾ ശ്രീകൃഷ്ണൻ അർജുനനോട് പറഞ്ഞു, അർജുന, ഇതാശ്ചര്യമായിരിക്കുന്നല്ലോ. ഈ വിജനപ്രദേശത്ത് ഇങ്ങനെയൊരു പെൺകുട്ടി തനിയെ തപസ്സു ചെയ്യുന്നത് അസാധാരണ സംഭവം തന്നെ. എന്താണ് ഇതിന്റെ പിന്നിൽ? നീ പോയി അന്വേഷിക്കുക, എന്താണ് വേണ്ടത് എന്ന് അവളോട് ചോദിച്ചു വരിക. അതനുസരിച്ച് അർജുനൻ പുഴ കടന്ന് യുവതിയുടെ കുടിലിന് സമീപം ചെന്ന് ഇപ്രകാരം ചോദിച്ചു: ഭദ്രേ, ഭവതി ആരാണ്? ഈ വിജനമായ പുഴക്കരയിൽ കാട്ടുമൃഗങ്ങളാൽ നിറഞ്ഞ കാടിനടുത്ത് ഇപ്രകാരം ഒറ്റയ്ക്കിരിക്കാൻ ഭയമില്ല എന്നോ? ചെറുപ്രായത്തിൽ എന്തിനുവേണ്ടിയാണ് ഇങ്ങനെ ഘോര തപസ് ചെയ്യുന്നത്? ഭവതിയുടെ രക്ഷയ്ക്ക് ഭടന്മാരെയും സഖിമാരെയും ആരെയും കാണാനില്ലല്ലോ. അവിടുന്ന് ഏതു ഗോത്രത്തിൽ നിന്നും വരുന്നു? എന്തുകൊണ്ടാണ് എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ടതെന്നതുപോലെ ഇവിടെ ഇങ്ങനെ കഴിയുന്നത്? പാണ്ഡവരിൽ മധ്യമനായ അർജുനനാണ് ഞാൻ. ഭവതിക്ക് എന്നിൽ നിന്ന് എന്തെങ്കിലും സഹായം ആവശ്യമുണ്ടോ? എന്തെങ്കിലും കഷ്ടത്തിൽപ്പെട്ടിരിക്കുകയാണ് എങ്കിൽ പറയൂ. അർജുനനെ വന്ദിച്ചുകൊണ്ട് ആ സുന്ദരി ഇങ്ങനെ മറുപടി പറഞ്ഞു: അല്ലയോ പാണ്ഡവകുമാര, ഞാൻ സൂര്യപുത്രിയായ കാളിന്ദിയാണ്. വിഷ്ണുവംശജാതനായ ശ്രീകൃഷ്ണനെ മാത്രം ഭർത്താവായി ലഭിക്കണം എന്ന ഉദ്ദേശത്തിൽ കഠിന തപസ്സനുഷ്ഠിക്കുന്നവളാണ് ഞാൻ. ലക്ഷ്മീപതിയായ അദ്ദേഹത്തെയല്ലാതെ അന്യപുരുഷനെ ഞാൻ ഭർത്താവായി സ്വീകരിക്കുകയില്ല. അനാഥരെയെല്ലാം സനാഥരാക്കുന്ന ഭഗവാൻ എന്നിൽ പ്രസാദിക്കും എന്നു കരുതട്ടെ. ഈ നദീതീരത്ത് എന്റെ പിതാവ് നിർമ്മിച്ചു തന്ന ഈ കുടിലിൽ അച്യുതനായ മാധവകൃഷ്ണന്റെ ദർശനവും കാംക്ഷിച്ച് കഴിയുകയാണ് ഞാൻ.
ഈ മറുപടി കേട്ട് അത്ഭുതപ്പെട്ട അർജുനൻ കാളിന്ദിയെ ഉപചാരപൂർവം നമിച്ച് തിരിച്ചു ചെന്ന് കൃഷ്ണനെ വിവരമറിയിച്ചു. ഭഗവാനാകട്ടെ മന്ദഹാസത്തോടെ പുഴ കടന്ന് അവളുടെ കുടിലിനരികെയെത്തി ഇങ്ങനെ പറഞ്ഞു: ഭദ്രേ, നിന്റെ തപസ്സിന് തീർച്ചയായും ഫലം ലഭിക്കുക തന്നെ ചെയ്യും. ഇപ്പോൾ ഈ തപസ്സു മതിയാക്കി യുധിഷ്ഠിര രാജാവിന്റെ രാജധാനിയിലേക്ക് വരിക. ഈ വിജനമായ നദീതീരവും മരവുരിയും കഠിന തപസ്സും നിനക്ക് യോജിക്കുന്നില്ല. അവിടെ എന്റെ മാതൃതുല്യയായ കുന്തിദേവിക്കൊപ്പം കഴിയുക. സമയമാകുമ്പോൾ ദേവിയെ ഞാൻ പരിണയിക്കുക തന്നെ ചെയ്യാം. അങ്ങനെ അവളെ സ്വീകരിച്ചുകൊണ്ട് കൃഷ്ണൻ അർജുനസമേതനായി ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് മടങ്ങി. മറ്റൊരിക്കൽ ഈ കൂട്ടുകാർ യമുനാതീരത്തെത്തിയപ്പോൾ സ്വർണവർണത്തോടുകൂടി തേജസ്വിയായ ഒരു ബ്രാഹ്മണൻ അവർക്കു മുന്നിൽ എത്തി. ഇരുവരെയും അഭിവാദനം ചെയ്തുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു: കൃഷ്ണാർജുനന്മാരെ, ഞാൻ അഗ്നിയാണ്. യുഗങ്ങളായി യാഗനെയ്യ് മാത്രം ഭക്ഷിച്ച് പലവിധ അജീർണ പ്രശ്നങ്ങളാൽ പീഡിതനായ ഞാൻ ഏറെ നാളായി ഔഷധസസ്യങ്ങളും പലവിധ ജന്തുക്കളും നിറഞ്ഞ ഖാണ്ഡവവനം ദഹിപ്പിച്ച് എന്റെ വിശപ്പടക്കാൻ ശ്രമിക്കുന്നു. എന്നാൽ ഇന്ദ്രന്റെ സുഹൃത്തായ തക്ഷകന്റെ ആവാസകേന്ദ്രമാണ് ഇവിടം. അതുകൊണ്ട് എന്റെ ജ്വാലകൾ എവിടെയെങ്കിലും പടർന്നാലുടൻ ഇന്ദ്രൻ കണക്കറ്റ് മഴ പെയ്യിച്ച് വനം ദഹിപ്പിക്കുന്ന ഉദ്യമത്തിൽ നിന്ന് എന്നെ തടയുന്നു. ഇന്ദ്രനെ എതിരിട്ട് ഈ വനം ഭക്ഷിക്കാനുള്ള എന്റെ ആഗ്രഹം നിങ്ങൾ നിറവേറ്റിത്തരണം. സഹായമഭ്യർത്ഥിക്കുന്നവനെ ഏതു വിധേനയും സംരക്ഷിക്കുകയെന്ന ക്ഷത്രിയധർമ്മം ഉയർത്തിപ്പിടിച്ച് അർജുനൻ ഇങ്ങനെ പ്രതികരിച്ചു: അല്ലയോ ദേവ, ഗോവർദ്ധനഗിരിധാരിയായ ഈ കൃഷ്ണൻ ഒപ്പമുണ്ടെങ്കിൽ ഏതു പോരാട്ടത്തിനും ഞാൻ ഒരുക്കമാണ്. പക്ഷേ അസ്ത്രവിദ്യയ്ക്കൊപ്പം നിൽക്കുന്ന വിധത്തിൽ അസ്ത്രങ്ങൾ തൊടുക്കാനുള്ള ധനുസ് എന്റെ പക്കലില്ല. വനത്തിൽ അങ്ങ് ആളിപ്പടരുമ്പോൾ സംരക്ഷിക്കാനുള്ള ശരക്കുട തീർക്കാൻ മാത്രം അമ്പുകളും എന്റെ കൈവശമില്ല. ഇവയ്ക്കൊപ്പം വേഗത കൂടിയ തേരും ലഭ്യമാക്കിയാൽ അങ്ങയുടെ ആഗ്രഹം ഞങ്ങൾ നിറവേറ്റാം. അഗ്നി വരുണന്റെ സഹായത്താൽ ഗാണ്ഡീവം എന്ന ശ്രേഷ്ഠമായ ധനുസും എണ്ണിയാലൊടുങ്ങാത്ത അമ്പുകൾ നിറച്ചതും എത്ര എടുത്താലും അമ്പൊടുങ്ങാത്തതുമായ ആവനാഴിയും അർജുനന് നൽകി. കൂടാതെ 4 വെള്ളക്കുതിരകളെ പൂട്ടിയ വേഗതയേറിയ തേരും നാരായണദത്തമായ സുദർശനവും കൗമേദകം എന്ന ഗദയും അഗ്നി ശ്രീകൃഷ്ണന് നൽകി.
അങ്ങനെ അഗ്നി ഖാണ്ഡവവനം ഭക്ഷിച്ചു തുടങ്ങി. ഇന്ദ്രൻ അതറിഞ്ഞു. പേമാരി പെയ്യിച്ചു. അഗ്നിയെ കെടുത്താൻ ഇന്ദ്രൻ പുഷ്കല, ആവർത്തക എന്നീ മേഘങ്ങൾക്ക് നിർദ്ദേശം നൽകി. പക്ഷേ ഇന്ദ്രപുത്രൻ അർജുനൻ അസ്ത്രത്താൽ മേഘങ്ങളെ തടഞ്ഞു നിർത്തി. അർജുനൻ ശരങ്ങളാൽ സൃഷ്ടിച്ച കുട തകർക്കാൻ മേഘങ്ങൾക്ക് കഴിഞ്ഞില്ല. അതോടെ ഇന്ദ്രൻ വായവ്യാസ്ത്രം പ്രയോഗിച്ച് അതിഭയങ്കരമായ കാറ്റ് സൃഷ്ടിച്ചു. അർജുനൻ പ്രത്യസ്ത്രത്താൽ ഇന്ദ്രനെ പരാജയപ്പെടുത്തി. ഒടുവിൽ ഇന്ദ്രൻ വജ്രായുധം ചുഴറ്റിയപ്പോൾ ആകാശത്തുനിന്ന് അശരീരിയുണ്ടായി. ഇന്ദ്ര, നരനാരായണന്മാരായ അർജുനനോടും കൃഷ്ണനോടും മത്സരം വേണ്ട. അവർ അജയ്യരാണ്. ഇന്ദ്രൻ തോൽവി സമ്മതിച്ച് അവരുടെ മുന്നിലെത്തി തന്റെ പുത്രൻ അർജുനനെ അനുഗ്രഹിച്ചു. ദിവ്യങ്ങളായ അസ്ത്രശസ്ത്രങ്ങൾ വേണ്ട അവസരത്തിൽ പുത്രന് നൽകാമെന്ന് ഇന്ദ്രൻ വാഗ്ദാനം ചെയ്ത് കൃഷ്ണനെ വണങ്ങി തിരിച്ചുപോയി. അഗ്നിയും സംതൃപ്തിയോടെ വിടവാങ്ങി. ഖാണ്ഡവവനത്തിൽ പടർന്ന അഗ്നിയിൽ നിന്ന് അർജുനൻ രക്ഷപ്പെടുത്തിയ മയൻ എന്ന അസുരശില്പി നല്ലൊരു രാജസഭ ഖാണ്ഡവപ്രസ്ഥത്തിൽ നിർമ്മിക്കണമെന്ന ആ ദൗത്യം സന്തോഷപൂർവം സ്വീകരിച്ചു. 4 മാസത്തിനുള്ളിൽ മയൻ രമ്യമായ സഭാതലം പൂർത്തിയാക്കി. കൈലാസപർവ്വതത്തിനും മൈനാകപർവ്വതത്തിനും ഇടയിലുള്ള ബിന്ദുസരസിൽ അനേകം വിശിഷ്ട രത്നങ്ങളുണ്ടെന്നും അതുകൊണ്ട് സഭാതലം മോടിപിടിപ്പിച്ചാൽ ആകർഷകമാകുമെന്നും മയൻ അറിയിച്ചു. അർജുനനുമായി ബിന്ദുസരസിൽ എത്തിയ മയൻ രത്നങ്ങൾക്കൊപ്പം കിട്ടിയ ദേവദത്തം എന്ന ശ്രേഷ്ഠമായ ശംഖ് അർജുനനെ ദാനം ചെയ്യുകയും ചെയ്തു. പുതിയ നഗരം ഇന്ദ്രപ്രസ്ഥം എന്ന പേരിൽ അറിയപ്പെട്ടു. സന്തോഷപൂർവം മടങ്ങിയ ശ്രീകൃഷ്ണനെ കാത്ത് ദ്വാരകയിൽ പുതിയ പ്രശ്നങ്ങൾ രൂപം കൊള്ളുന്നുണ്ടായിരുന്നു. ആ കഥ നാളെ.
नयनं गलदश्रुधारया वदनं गद्गदरुद्धाया गिरा पुलकैर्निर्जितं कदा वपु तव नामग्रहणे भविष्यति।